2024 IPL ഇതുവരെ വളരെ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്താണ് Sanju സാംസണിൻ്റെ കീഴിൽ Rajasthan Royals മുന്നോട്ട് പോകുന്നത്. അതേസമയം രാജസ്ഥാന്റെ നായകൻ Sanju സാംസണിനെ പ്രശംസിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഓസീസ് താരവും നായകനുമായ ആരോൺ ഫിഞ്ച്. Sanju Samson യാതൊരു തര ഈഗോയുമില്ലാത്ത ക്രിക്കറ്ററാണെന്നും അത് രാജസ്ഥാന് ടൂർണമെൻറ്റിൽ വലിയ രീതിയിൽ സഹായിച്ചിട്ടുണ്ടെന്നും ഫിഞ്ച് പറയുകയുണ്ടായി. പല സമയത്തും നായകൻ എന്ന നിലയിൽ സഞ്ജുവിന് ടീമിൽ പക്വത പുലർത്താൻ സാധിക്കുന്നുണ്ട് എന്നും ഫിഞ്ച് കൂട്ടിച്ചേർത്തു. Sanju സാംസണിൻ്റെ നായകത്വത്തിന് കീഴിൽ രാജസ്ഥാൻ ടീം എല്ലായ്പ്പോഴും ശാന്തമായാണ് പ്രകടനം പുറത്തെടുക്കുന്നത് എന്ന് ഫിഞ്ച് വിലയിരുത്തി. ട്വന്റി-20 ക്രിക്കറ്റിൽ ഇത് വളരെ നിർണായകമാണ് എന്നും ഫിഞ്ച് പറഞ്ഞു. നിർണായക സമ്മർദ്ദ സാഹചര്യങ്ങളിൽ രാജസ്ഥാൻ പുറത്തെടുക്കുന്ന മികച്ച പ്രകടനങ്ങളിൽ Sanju Samson ഒരുപാട് ക്രെഡിറ്റ് അർഹിക്കുന്നു എന്നാണ് ഫിഞ്ചിൻ്റെ വിലയിരുത്തൽ. Sanju Samson മത്സരങ്ങളിൽ വളരെ പക്വതയാർന്ന ഇന്നിങ്സുകളാണ് കളിക്കുന്നത്. അതാണ് ഒരു ടീമിന് ഇത്തരം സാഹചര്യങ്ങളിൽ ആവശ്യം. ട്വന്റി-20 ക്രിക്കറ്റിൽ പലതവണയും ബാറ്റർമാരുടെ ഈഗോയും മറ്റും ടീമുകളെ വലിയ രീതിയിൽ ബാധിക്കാറുണ്ട് എന്നും ഫിഞ്ച് പറഞ്ഞു. മറ്റൊന്ന്, ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 17-ാം സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സ് നിരാശപ്പെടുത്തുന്ന പ്രകടനം തുടരുകയാണ്. 8 മത്സരത്തിൽ 4ലും തോറ്റ CSK നിലവിൽ 5-ാം സ്ഥാനത്താണ്. നിലവിൽ 8 പോയിന്റുള്ള CSKക്ക് ഇനിയുള്ള മത്സരങ്ങളെല്ലാം വളരെ നിർണായകമാണ്. 6 മത്സരങ്ങളാണ് CSKക്ക് ശേഷിക്കുന്നത്. ഇതിൽ 4 മത്സരത്തിലെങ്കിലും CSKക്ക് ജയിക്കാനാവാത്ത പക്ഷം പ്ലേ ഓഫിലെത്തുക പ്രയാസമായിരിക്കും. 10 ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെൻ്റായതിനാൽ 16 പോയിന്റുകളെങ്കിലും പ്ലേ ഓഫിലെത്താൻ വേണം. ഈ സാഹചര്യത്തിൽ CSKക്ക് ഇനി 4 ജയം അത്യാവശ്യമാണ്. ചെന്നൈ സൂപ്പർ കിങ്സിൻ്റെ അടുത്ത മത്സരം കരുത്തരായ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ്. ചെന്നൈയിലാണ് ഈ മത്സരം. രവീന്ദ്ര ജഡേജയെ 4-ാം നമ്പറിൽ കളിപ്പിക്കുമ്പോൾ പ്രതീക്ഷിച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. CSKയുടെ പ്ലേയിങ് ഇലവനിൽ വലിയ അഴിച്ചുമാറ്റം അത്യാവശ്യമാണ്. നിലവിൽ ശിവം ദുബെ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവരുടെ ബാറ്റിങ്ങിനെ വലിയ രീതിയിൽ ആശ്രയിച്ചാണ് CSK മുന്നോട്ട് പോകുന്നത്. എന്നിരുന്നാലും ബോളിങ്ങിൽ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ CSKക്ക് സാധിക്കാറുണ്ട്.